തൃശ്ശൂർ അതിരൂപതയിലെ സി എം സി സിസ്റ്റേഴ്സ് നടത്തുന്ന ധ്യാനകേന്ദ്രം തൊഴുപ്പാടം. പ്രശാന്ത സുന്ദരമായ പ്രകൃതി രമണീയമായ ഈ പ്രപഞ്ചത്തിലെ മഹാമൗനത്തിലിരുന്നു കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ ആരാധ്യമായ മുഖം ധ്യാനിക്കുന്ന, മുഖം തേടുന്ന ഒരുപാട് മക്കൾ ഏകാന്തതയിൽ യേശുവിനെ കണ്ടുമുട്ടുന്ന ധ്യാനകേന്ദ്രം തൊഴുപ്പാടം. സിസ്റ്റർ കാർമലും കാർമൽ റൂഹ ടീമും കൂട്ടായ്മയോടെ എല്ലാ മാസത്തിലും ത്രിദിന തപസ് ധ്യാനം.
എന്നെ ആവരണം ചെയ്തു.
അവിടുന്ന് അവനെ ദാനത്തിലെയും മരിച്ചവരെ
അസ്ഥിയും സ്നായുക്കളും കൊണ്ട് എന്നെ തുന്നിച്ചേർത്തു. അങ്ങ് എന്നിൽ ജീവനും എന്റെ അതിക്രമങ്ങൾക്ക് എന്നെ ശിക്ഷിക്കാതെ വിടുന്നുമില്ല.
ഇവയേക്കാൾ വലിയ പ്രവൃത്തികളും അവിടുന്ന് അവനെ.
ജനതകൾ എന്തിന് വ്യർത്ഥമായി ഗൂഢാലോചന നടത്തുന്നു? കർത്താവിനും.
അങ്ങയുടെ കർത്താവും ശാശ്വതമാണ് കൊണ്ട് ഞാൻ
എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല. അങ്ങ് പ്രസാദിച്ച് സിയോനെ നന്മ ചെയ്യണമേ. ജെറുസലേമിന്റെ കോട്ടകൾ പുതുക്കി പണി.
വിശുദ്ധ കുരിശ് തൊഴുപ്പാടം ധ്യാന കേന്ദ്രത്തിലെ അനേകം മക്കൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് കുരിശ് രക്ഷയുടെ അടയാളം.
എതിർക്കുന്നു, നിർദ്ദയർ എന്നെ വേട്ടയാടുന്നു. അവർക്ക് ദൈവചിന്തയില്ല. ഇതാ ദൈവമാണ് എൻ്റെ സഹായകൻ, കർത്താവാണ് എൻ്റെ ജീവൻ താങ്ങി നിർത്തുന്നത്.
അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം!
അവിടുന്ന് എൻ്റെ ശത്രുക്കളോട് നിന്ദ കൊണ്ട്
കർത്താവെ, അങ്ങയുടെ പ്രവൃത്തികൾ പ്രവൃത്തികൾ എത്രയോ മഹനീയം!
ഏകാന്തതയിലിരുന്ന് പ്രാർത്ഥിക്കുവാൻ വിവിധ കൂടാരങ്ങൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്.
അങ്ങയുടെ ചിന്തകൾ എത്ര അഗാധം! ഭൂമിഹീനന് ഇത് അജ്ഞാതമാണ്.
ഏകാന്തതയിൽ ദൈവത്തിൻ്റെ സ്വരം ഹൃദയത്തിലും ദൈവവചനത്തിലൂടെ ദൈവവചനം ഭക്ഷണമായി തീർന്ന് ഏകാന്തതയിലിരുന്ന് വിശുദ്ധ ഗ്രന്ഥവായന ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഏകാന്തതയിൽ വിശുദ്ധ ഗ്രന്ഥവായന കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയാണ് ഈ ധ്യാനകേന്ദ്രം. വിശുദ്ധ ഗ്രന്ഥവായന, ദൈവവചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. അതിരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്.
ആട്ടിയോടിക്കപ്പെടുകയും ചെയ്തപ്പോൾ പാടിയത്. കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും. അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിൽ ഉണ്ടായിരിക്കും. കർത്താവിൽ ഞാൻ അഭിമാ.
ഏകാന്തതയിൽ കർത്താവിനെ കണ്ടുമുട്ടുക. ഹൃദയത്തിൽ കർത്താവിൻ്റെ നാമം കൊത്തിവെക്കുക. എല്ലാ ദുഃഖ ദുരിതങ്ങളിലും കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക. യേശു നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. സങ്കീർത്തനങ്ങൾ ഒന്നു മുതൽ. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ വചനത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണവൻ. അവൻ്റെ പ്രവർത്തികൾ സഫലമാകുന്നു. തൊഴുപ്പാട ധ്യാന കേന്ദ്രത്തിലേക്ക് ഏവർക്കും സ്വാഗതം.